നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. തീർത്ഥ ടൂർസ് ആൻഡ് ട്രാവൽസിൻ്റെ ടൂർ പാക്കേജിൻ്റെ ഭാഗമായിട്ട് മൂകാംബികയിലേക്ക് പോകുന്നൊരു യാത്രയുടെ വീഡിയോയാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ടായ കണ്ണകി കൊടുങ്ങല്ലൂരിലേക്ക് എന്ന വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് എനിക്കറിയാം. ഇതിൽ ഞാൻ സെക്കൻഡ് പാർട്ടാണ് ഉൾപ്പെടുത്തുന്നത്. ഈ വീഡിയോയിൽ ഞങ്ങൾ മൂകാംബികയിലേക്ക് കോഴിക്കോട് വഴിയാണ് കടന്നു പോകുന്നത്. കോഴിക്കോടിൽ കൂടെ കടന്നു പോകുമ്പോൾ അവിടുത്തെ പ്രശസ്തമായ ഹലുവയും പരമ്പരാഗതമായ മിഠായികളും ഉൾപ്പെടുന്ന ഒരു വീഡിയോ ചെയ്യാതെ എനിക്ക് കടന്നു പോകാൻ കഴിയില്ലല്ലോ. എന്നോടൊപ്പം എല്ലാവർക്കും കോഴിക്കോട്ടേക്ക് സ്വാഗതം. വരൂ, ഇന്ന് നാം മലയാളികളുടെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്ന ഒരു നഗരത്തിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. അതാണ് നമ്മുടെ പ്രിയപ്പെട്ട കോഴിക്കോട്. ചരിത്രം, ഭക്ഷണം, മനസ്സ് നിറയുന്ന രുചികൾ എല്ലാം ചേർന്ന് ഈ നഗരത്തിൻ്റെ മധുരം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം. കോഴിക്കോട് എന്ന് പറഞ്ഞാൽ ആദ്യം മനസ്സിൽ വരുന്ന എന്താണ്? ഹലുവ അല്ലേ? കോഴിക്കോടൻ ഹലുവ, പല കളറുകളിലുള്ള, കാണാൻ ഭംഗിയുള്ള, നല്ല മധുരമുള്ള, രുചിയുള്ള കോഴിക്കോടൻ ഹലുവ. ഹലുവ കൂടാതെ ഈ കടയിൽ കോഴിക്കോടിൻ്റെ പരമ്പരാഗത മിഠായികൾ എല്ലാം ഉണ്ട്. കൃഷ്ണ കോഴിക്കോട് സ്വീറ്റ്സ് എന്നാണ് ഈ കടയുടെ പേര്. എൻ്റെ പ്രേക്ഷകരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ചെയ്യുന്ന ഒരു വീഡിയോയും ഒരു പെയ്ഡ് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന വീഡിയോസല്ല. നമുക്കറിയാമല്ലോ, കോഴിക്കോട് വെറുമൊരു നഗരം മാത്രമല്ല, അത് കേരളത്തിൻ്റെ വ്യാപാര പൈതൃകത്തിൻ്റെ കേന്ദ്രമായിരുന്നു. ഇവിടെ അറബ് വ്യാപാരികളും മലയാളികളും ചേർന്നുണ്ടാക്കിയ രുചികളാണ് ഇന്നും മിഠായി തെരുവുകളിൽ ജീവിക്കുന്നത്. പഴയ കടകളും വഴികളുമൊക്കെ ഇന്നും ആ പഴയ നാളുകളുടെ മണം നമുക്ക് തരുന്നുണ്ട്. കോഴിക്കോടൻ ഹലുവ അതൊരു പേര് മാത്രമല്ല, അതൊരു അനുഭവമാണ്, മധുരമുള്ള ഒരു അനുഭവം. കറുപ്പ്, ചുവപ്പ്, പച്ച, മഞ്ഞ എന്നിങ്ങനെ പല കളറിലുള്ള പല ഫ്ലേവറുകളുള്ള ഹലുവ നിങ്ങൾക്കിവിടെ ലഭ്യമാണ്. പാഴ്സൽ പേപ്പറിൽ പൊതിഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ മണത്തിൽ തന്നെ കുട്ടിക്കാല ഓർമ്മകൾ ഉണരുമല്ലേ? എനിക്കും എൻ്റെ ഒരു കുട്ടിക്കാല ഓർമ്മ പങ്കുവയ്ക്കാനുണ്ട്. എൻ്റെ അപ്പൂപ്പൻ വാസുദേവൻ പിള്ള, അദ്ദേഹം കൊച്ചിൻ ഷിപ്പ്യാർഡിൽ സർവേയറായിരുന്നു. എൻ്റെ കുട്ടിക്കാലത്ത് അപ്പൂപ്പൻ വീട്ടിലേക്ക് വരുമ്പോൾ അപ്പൂപ്പൻ്റെ കൈ നിറച്ച് പൊതികളുണ്ടാവും. നല്ല ഭംഗിയുള്ള കുക്കീസ്, കോഴിക്കോടൻ ഹലുവ, ഇതെല്ലാം ഞാൻ രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കാലത്ത് അപ്പൂപ്പൻ കൊച്ചിയിൽ നിന്ന് കൊണ്ടുവരുമായിരുന്നു. നല്ല കളർ പേപ്പറുകളിൽ പൊതിഞ്ഞ ഹലുവാസ്. ഇന്നും അതിൻ്റെ മണവും സ്വാദും എൻ്റെ നാവിലുണ്ട്. ആ ഓർമ്മകളും എത്ര മധുരമുള്ള ഓർമ്മകൾ. എല്ലാ ഹലുവയും ഉണ്ടാക്കുന്നത് ഒരേ ഘടകങ്ങൾ വെച്ചാണ്. മൈദ അല്ലെങ്കിൽ ഗോതമ്പ് പൊടി, വെളിച്ചെണ്ണ, അതുപോലെ തേങ്ങാപ്പാൽ, പഞ്ചസാര, കശുവണ്ടി, മുന്തിരിങ്ങ എന്നീ കാര്യങ്ങൾ വെച്ചാണ് ഹലുവ ഉണ്ടാക്കുന്നത്. പക്ഷേ കോഴിക്കോടൻ ഹലുവയ്ക്ക് എത്ര തന്നെ നമ്മൾ മറ്റുള്ളിടത്തുനിന്ന് കഴിച്ചാലും ഒരു പ്രത്യേക രുചിയും മണവും മയവും ഉണ്ടാകും. ഇവിടെ ലഭിക്കുന്ന കറുപ്പ് ഹലുവ, പച്ച ഹലുവ, മാങ്ങ ഹലുവ, പൈനാപ്പിൾ ഹലുവ ഇവയെല്ലാം പ്രാദേശികരുടെയും വിനോദസഞ്ചാരികളുടെയും പ്രിയപ്പെട്ടതാണ്. ഞങ്ങൾ ടൂറിൻ്റെ ഭാഗമായിട്ട് ഇവിടെ സ്റ്റോപ്പ് ഓവറാണ്. അപ്പോൾ ഉച്ചഭക്ഷണം വിളമ്പുകയാണ്. ഫ്രൈഡ് റൈസും വെജിറ്റബിൾ കറിയായിരുന്നു. എല്ലാവർക്കും ഉച്ചക്കലത്തെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ കടകൾക്ക് മുന്നിൽ നിൽക്കുമ്പോൾ തന്നെ വായിൽ വെള്ളമൂറുന്നു. എല്ലാവർക്കും മധുരം കഴിക്കണമെന്നൊരാഗ്രഹം. എല്ലാവരും കോഴിക്കോടൻ ഹലുവായും മറ്റ് പലഹാരങ്ങളും മേടിക്കാനായിട്ട് കയറി. ഇതൊരു ട്രഡീഷണൽ കോഴിക്കോടൻ ഹലുവയുടെ ഷോപ്പാണെങ്കിൽ തന്നെ ഇവിടെ ഹലുവ മാത്രമല്ല, മറ്റ് മധുര പലഹാരങ്ങളുമുണ്ട്. ലഡ്ഡു, ഉണ്ണിയപ്പം, ചക്കപ്പായസം, മുട്ടിറച്ചി, ഇലപ്പനീർ, അങ്ങനെ നമ്മൾ കേട്ടിട്ടില്ലാത്ത ഒരുപാട് വിവിധ തരം പലഹാരങ്ങളാണ് ഇവിടെയുള്ളത്. കോഴിക്കോട് അതിരുകളില്ലാത്ത ഒരു മധുര ലോകമാണ്. അതുകൊണ്ട് ഞാനും വാങ്ങി കുറച്ച് മധുരം. ഹലുവ വാങ്ങുന്നതോടൊപ്പം തന്നെ അവരോടൊപ്പം സംസാരിക്കുകയായിരുന്നു. അവർ പറയുന്ന കഥകൾ കേട്ടാൽ നിങ്ങൾക്ക് രുചിയേക്കാൾ വലുതായി സ്നേഹത്തിൻ്റെ മധുരം അനുഭവിക്കാം. ഉച്ച സമയമായിരുന്നു. ഉച്ചക്കലത്തെ ഭക്ഷണം കഴിഞ്ഞു. ഫ്രൈഡ് റൈസും വെജിറ്റബിൾ കറിയായിരുന്നു. അതോടൊപ്പം ഹലുവയുടെ ഒരു കഷ്ണം കഴിക്കുമ്പോൾ അതൊരു അനുഭവം തന്നെയാണ്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ കോഴിക്കോട്. അതോടൊപ്പം തന്നെ വളരെ ക്ലീൻ ആൻഡ് നീറ്റായിട്ടുള്ള വാഷ്റൂംസ് ആയിരുന്നു അവർ നമുക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്ത് തന്നത്. Thank you very much. ഇനി കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിലേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. ഒരു അതിപുരാതന ഹിന്ദു ശിവക്ഷേത്രം, ശ്രീ രാജരാജേശ്വര ക്ഷേത്രം. വാസ്തുവിദ്യാ മഹത്വത്തിനും സാംസ്കാരിക പ്രാധാന്യത്തിനും പേരുകേട്ട ഒരു ആദരണീയ ശിവക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിൽ ഫോട്ടോഗ്രാഫിയും വീഡിയോയും നിരോധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ വെളിയിലുള്ള സ്റ്റാച്യുവിൻ്റെ ഒരു ഫോട്ടോ മാത്രമേ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. കണ്ണൂരെത്തിയപ്പോൾ തന്നെ രാത്രി 7:30 കഴിഞ്ഞു. ഇപ്പോൾ 8:30-ക്ക് ശേഷമുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. 8:30 9 മണി ഇൻ ബിറ്റ്വീന് രാത്രിയിൽ അത്താഴം കഴിക്കാനുള്ള സമയമായി. അതിനായിട്ട് ഞങ്ങൾ അടുത്തുള്ളൊരു അഗ്രശാല റെസ്റ്റോറൻറ്റിൽ കയറി അവിടുത്തെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. എല്ലാവരും അവരവരുടെ ആരോഗ്യത്തിനും ഇഷ്ടത്തിനും അനുസരിച്ചുള്ള ഭക്ഷണം ഓർഡർ ചെയ്ത് കഴിക്കുകയാണ്. ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റാണ് അഗ്രശാല റെസ്റ്റോറൻറ്റ്. കണ്ണൂർ ശ്രീ രാജരാജേശ്വര ക്ഷേത്രം ഈ പ്രദേശത്തിൻ്റെ ആത്മീയ പൈതൃകത്തിൻ്റെ ഒരു തെളിവായി നിലകൊള്ളുന്നു. ഭക്തരെയും വിനോദസഞ്ചാരികളെയും ഒരുപോലെ ആകർഷിക്കുന്നു. ഈ ക്ഷേത്രത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. വൈകുന്നേരം 7:30-ക്ക് ശേഷം മാത്രമേ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിക്കൂ.
അതുകൂടാതെ കണ്ണൂരിലെ ശ്രീ രാജരാജേശ്വരി ക്ഷേത്രം കർണാടകയുടെ ആഴമേറിയ ആത്മീയതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മളൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഭക്ഷണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അല്ലേ? യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അങ്ങനെയുള്ളപ്പോൾ ശരീരവും മനസ്സും ഒരുപോലെ ലഘുവായി തോന്നും. കേരളത്തിൻ്റെ ഓരോ ഭാഗത്തും ഭക്ഷണത്തിനൊരു പ്രത്യേക തനിമയുണ്ട്. കേരളത്തിൽ എവിടെയായാലും നല്ലൊരു വെജിറ്റേറിയൻ ഹോട്ടൽ കിട്ടും അല്ലേ? അവിടെ ദോശ, ഇഡ്ഡലി, ഉപ്പുമാവ്, ചോറ്, കറി എല്ലാം രുചിയുള്ളതും ശുദ്ധവുമാണ്. നല്ല രുചികരമായ നല്ല ഭക്ഷണം തന്നെയായിരുന്നു ഇവർ വിളമ്പിയത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തീർത്ഥ ടൂർസ് ആൻഡ് ട്രാവൽസിൻ്റെ ഭാഗമായി ഒരു മൂകാംബിക ട്രിപ്പ് പോയിരുന്നു. അതിൻ്റെ വീഡിയോ ആണ്. ആ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണ് നിങ്ങൾ കാണുന്നത്. ഇതായിരുന്നു അഗ്രശാല റെസ്റ്റോറൻറ്റിലെ കിച്ചൺ. വളരെ നീറ്റല്ലേ? മൂകാംബികയാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അവിടത്തേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടും ക്ഷമയോടും വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. യാത്ര ചെയ്യുമ്പോൾ ശരീരവും മനസ്സും തളരാതെ നിലനിർത്തുന്നത് വളരെ പ്രധാനമാണ്. അത്തരത്തിലുള്ള സമയങ്ങളിൽ വെജിറ്റേറിയൻ ഭക്ഷണം ഏറ്റവും അനുയോജ്യമായതാണ്. ദീർഘദൂര യാത്രകൾ ചെയ്യുമ്പോൾ എപ്പോഴും ലഘുവായതും എളുപ്പം ദഹിക്കാൻ പറ്റുന്നതുമായ ആഹാരങ്ങൾ കഴിക്കുന്നതാണ് നല്ലത്. തളിപ്പറമ്പ് ക്ഷേത്രത്തിലെ ഭഗവാന്റെ സ്റ്റാച്യുവിൻ്റെ ഫോട്ടോയാണ് നിങ്ങൾ കണ്ടത്. അവിടെ ക്ഷേത്രത്തിന് പരിസരത്ത് വീഡിയോസും ഫോട്ടോസും ഒന്നും എടുക്കാൻ അനുവദനീയമല്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. അടുത്ത നമ്മുടെ യാത്ര മൂകാംബികയിലേക്കാണ്. ഒരുപാട് വീഡിയോസ് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളെൻ്റെ കൂടെ വരാൻ തയ്യാറല്ലേ? അപ്പോൾ വരൂ, നമുക്ക് മൂകാംബികയിലേക്കുള്ള യാത്ര പോകാം.